പ്രിയമുള്ളവരെ, ലോകം പുതുമയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ പലതും കാലത്തിൻ്റെ യവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിലും ഓൾഡ് is gold എന്ന ഓമന പേരിൽ പഴയതിനെ പൊന്നുപോലെ സൂക്ഷിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട് താനും. എങ്കിലും പഴമയിലേക്ക് ആണ്ടുപോയ ആർക്കും വേണ്ടാതായിരിക്കുന്ന ഒന്നാണ് മതം എന്ന് പറയുന്നത്. എന്തിനാണ് മതം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവർ പലരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരോട് തിരികെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നാം നടത്തുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ചേരുന്ന ജോലിക്കായോ വിദ്യാഭ്യാസത്തിനായോ ചെന്ന് ചേരുന്ന ഒരു സ്ഥാപനം, അവിടെ പല നിയമങ്ങളുമുണ്ടാകും. ആ നിയമമനുസരിച്ച് വേണം അവിടെ ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാൻ. അവിടെ എന്തിനാണ് ആ നിയമങ്ങളെന്ന് ആരും ചോദിക്കാറില്ല. കാരണം ആ സ്ഥാപനത്തിൻ്റെ നല്ല നല്ല നിലനിൽപ്പിന് നിയമങ്ങൾ ആവശ്യമാണ് എന്നതുപോലെ ഈ ലോകത്തെ സൃഷ്ടിച്ച, ഈ ലോകത്തെ സംവിധാനിച്ച, നിലനിർത്തുന്ന ഒരു ശക്തിയുണ്ട് ദൈവം. ആ ദൈവം നടപ്പാക്കിയിട്ടുള്ള നിയമങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നിയമങ്ങളെന്ന് പറയുമ്പോൾ നന്മ നിലനിൽക്കണം, തിന്മ ഇല്ലാതെയാകണം, ധർമ്മം നിലനിൽക്കണം, അധർമ്മം ഇല്ലാതെയാകണം, നീതി നിലനിൽക്കണം, അനീതി ഉണ്ടാകാൻ പാടില്ല തുടങ്ങി ലോകത്തിൻ്റെ നല്ല നിലനിൽപ്പിനുള്ള മതിൽക്കെട്ടുകളാണ്, അതിർവരമ്പുകളാണ് മതമെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നന്മയുള്ള ലോകം പടുത്തുയർത്താൻ നമുക്ക് കഴിയണം, അതിന് സാധിക്കട്ടെ.